നമസ്കാരം. ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പതിമൂന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി വരെയാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസം. നമ്മുടെ അശ്വതി മുതൽ ഭരണി വരെയുള്ള നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശനി ദോഷങ്ങൾക്ക് ഒരു മാറ്റം വരികയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നെഗറ്റീവായ അനുഭവം വന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈശ്വരൻ തന്നെ അതിന് ഒരു ചെറിയൊരു സാന്ത്വനം പോലെ അല്ലെങ്കിൽ അതിനൊരു ആശ്വാസം പോലെ ഒരു അനുഗ്രഹം തരുന്നു. അതാണ് ശനിയുടെ ഈ വക്രസഞ്ചാരം. ശനി എന്ന് പറയുന്നത് വളരെ വേഗത കുറഞ്ഞ സഞ്ച വേഗത കുറഞ്ഞ് സഞ്ചരിക്കുന്നൊരു ഗ്രഹമാണ്. അപ്പോൾ ആ ഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി വേഗത വേഗത്തിലാണ് സഞ്ചാരി സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും അതേ മാറ്റങ്ങളുണ്ടാകും. വളരെ സ്ലോയിൽ നടന്നുകൊണ്ടിരുന്ന പല കാര്യങ്ങളും, നെഗറ്റീവായി നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളും പോസിറ്റീവായി നടക്കുകയും ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിങ്ങനെയുള്ള ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറുകയും പകരം ഗുണപരമായ ഒരുപാട് അനുഭവങ്ങൾ വരികയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ നക്ഷത്രത്തിന് എന്താണ് ഗുണപരമായ അനുഭവം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്താണ് ദോഷപരമായ അനുഭവങ്ങൾ ഇനി എന്തെങ്കിലും വരുന്നുണ്ടോ, അങ്ങനെ വരികയാണെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്താണ്, നമുക്കൊന്ന് നോക്കാം. നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നേട്ടങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളുണ്ടെങ്കിൽ അതും എന്താണെന്ന് തന്നെ നമുക്ക് നോക്കാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിരവധി വീഡിയോകൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും നമ്മുടെ ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. അപ്പോൾ ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതിൽ പങ്കെടുക്കണം എന്നാഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണോ, കുടുംബ പ്രശ്നം അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം, ജോലി സംബന്ധമായ പ്രശ്നം, ദാമ്പത്തിക പ്രശ്നം, അല്ലെങ്കിൽ വിവാഹം നടക്കുന്നില്ല, എന്താണെന്നുള്ളത് ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയും വീഡിയോയിൽ നമ്മൾ ചെയ്യുമ്പോൾ ആൾക്കാരെ അയക്കുന്ന പേരും നക്ഷത്രവും കൃത്യമായി രേഖപ്പെടുത്തുകയും പൂജയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് വ്യക്തികൾക്ക് അത് മുഖാന്തരം നേട്ടങ്ങൾ സംഭവിക്കുന്നുവെന്നും മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയൊരു മാറ്റം, ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾക്കും കഷ്ടപ്പാടുകളിൽ നിന്നും ഒരു പത്ത് ശതമാനം മാറ്റം നമ്മുടെ പൂജയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ അങ്ങനെ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണോ അതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാർക്ക് ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ കണ്ടക ശനിദോഷമാണ് ഇവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ജന്മത്തിൻ്റെ അഷ്ടമഭാവത്താണ് ശനി നിൽക്കുന്നത്. ആറിൻ്റെയും ഏഴിൻ്റെയും അധിപനായ ശനി അഷ്ടമഭാവത്തിൽ നിന്നുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള വലിയ വലിയ ദുഃഖങ്ങളും ദോഷങ്ങളുമാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഇവയെല്ലാം ജീവിതത്തിൽ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ നേട്ടം കൈവരിക്കുവാൻ പറ്റാത്ത രീതിയിൽ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയം തന്നെയാണ്. ഒരു വ്യക്തിക്ക് അവരുടെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് തന്നെ ആരോഗ്യം തന്നെയാണ്. ഈ ആരോഗ്യം ക്ഷയിക്കുകയോ അല്ലെങ്കിൽ നഷ്ടപ്പെടുകയോ അതിൽ ഉയർച്ചയിലെത്തുവാൻ സാധിക്കാതെയോ വരുമ്പോൾ ഒരുപാട് തടസ്സങ്ങളും ദോഷങ്ങളും അല്ലെങ്കിൽ അവരുടെ സന്തോഷവും വരെ ഇല്ലാതെയാകുന്ന അവസ്ഥ. നിസ്സാരമായി നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തിക്ക് അവരുടെ നഖത്തിൽ ഒരു ചെറിയ മുറിവ് പറ്റിയാൽ മതി, ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല, കുടുംബത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുന്നു, മാനസികപരമായ പ്രശ്നങ്ങളുണ്ടാകുന്നു. ഒരു വിദ്യാർത്ഥിയാണ് നിങ്ങളെന്ന് വെച്ചോളൂ. പരീക്ഷയുടെ സമയമാകുമ്പോൾ നിങ്ങളുടെ വിരലിൻ്റെ ഒരു തുമ്പൊന്ന് മുറിഞ്ഞാൽ മതി, നിങ്ങൾക്ക് ആ എക്സാം എഴുതാൻ പറ്റാതെയാവും. അപ്പോൾ നമ്മൾ നിസ്സാരമായി കരുതുന്ന പല കാര്യങ്ങളും അഷ്ടമ ശനിദോഷം മൂലമുണ്ടാകുന്നതാണ്. വലിയ വലിയ ദുഃഖങ്ങളും അല്ലെങ്കിൽ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത് ഈ ഒരു ചെറിയ കാര്യം തന്നെയാണ്. നമ്മളൊരു കലാകാരനോ അല്ലെങ്കിൽ ഒരു കായിക താരമോ ആകട്ടെ, നമുക്കൊരു മത്സരമോ അല്ലെങ്കിൽ ഒരു അവസരം കിട്ടി അവിടെ ഒരു നമ്മൾ ഒരു പ്രോഗ്രാം ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് നമ്മുടെ കാലിൻ്റെ ഒരു വിരലിനൊരു തട്ട് പറ്റി അവിടെ ഒരു മുറിവുണ്ടായാൽ അവർക്കത് ചെയ്യുവാൻ സാധിക്കുന്നില്ല. നിസ്സാരം എല്ലാവർക്കും വരുന്നൊരു പ്രശ്നമാണ്. പക്ഷേ അത് ഈ കണ്ടകശനി ദോഷമുള്ള സമയത്ത് വളരെ കൂടുതലായി ബാധിക്കും. ഇതുപോലുള്ള അവസരങ്ങൾ ഇങ്ങനത്തെ അവസ്ഥയിൽ നമ്മളെ ആക്കുന്നു. സന്തോഷകരമായി നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം വരുന്നു. എത്ര തന്നെ വരുമാനം ഉണ്ടായാലും ഒരു ചെറിയൊരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ അത് മാറുകയില്ല. അതുകൊണ്ട് ഈ കണ്ടകശനി ദോഷം അനുഭവിച്ചുകൊണ്ടിരുന്ന വ്യക്തി, പൂരം നക്ഷത്രത്തിലുള്ള വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ടും പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതശുദ്ധിയോടുകൂടി ഭഗവാന് നീരാഞ്ജനം, നെയ്വിളക്ക്, നെയ്യഭിഷേകം, എള്ളുപായസം, അരവണപ്പായസം, ശനീശ്വര ഹോമം ഇതെല്ലാം നടത്തി പോയാൽ ഈ ദോഷങ്ങൾക്കൊരു പരിഹാരമുണ്ടാകുകയും ആ ദോഷങ്ങളുടെ കാഠിന്യം കുറയുകയും ചെയ്യും. എന്നാൽ ഈ വരുന്ന ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തിയെട്ട് വരെയുള്ള നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസം ഇവർക്ക് തടസ്സങ്ങൾ മാറുകയും നേട്ടങ്ങൾ ഉണ്ടാകുകയും വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുകയും ആരോഗ്യപരമായി പുരോഗതി ഉണ്ടാകുന്നു, ആരോഗ്യപരമായി നേട്ടമുണ്ടാകുന്നു, സന്തോഷമുണ്ടാകുന്നു, സമാധാനമുണ്ടാകുന്നു, ഐശ്വര്യത്തോടു കൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ ചെറിയ ചില സ്ത്രീകൾക്ക് ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, നടുവ് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം ഈ ഒരു സമയത്ത് മാറിക്കിട്ടും. ഈ ഒരു സമയത്ത് നമുക്ക് പൂർണ്ണ ആരോഗ്യം തിരിച്ചെടുക്കുവാനും അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ വ്യക്തികൾക്ക് സന്തോഷകരമായി സുഖം പ്രാപിച്ച് വീട്ടിലേക്ക് എത്തുവാനും സാധിക്കുന്നു. പുതിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ, കടബാധ്യതകളൊന്നും ഇല്ലാതെ, നിങ്ങൾ ആരാലും പറ്റിക്കപ്പെടാതെ സന്തോഷത്തോടുകൂടി ജീവിക്കുവാൻ സാധിക്കുന്ന ഒരു നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസങ്ങളാണ് ഇനി വരുന്നത്. ഈ ഒരു സമയം നമ്മളും മാക്സിമം യൂസ് ചെയ്യുക, സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കുക. ഒരു പ്രശ്നങ്ങളുമില്ലാതെ ധൈര്യമായി മുന്നോട്ട് പോയാൽ ഒരുപാട് നേട്ടങ്ങളും അംഗീകാരങ്ങളും അവസരങ്ങളും ഇനിയും നമ്മളെ തേടിയെത്തും. നമ്മൾ ഇനിയും ഉയർച്ചയിലെത്തും. ഇനിയും സന്തോഷത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുന്നു, നമുക്ക് വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നു, ഐശ്വര്യമുണ്ടാകുന്നു. അപ്പോൾ ഈ ഒരു സമയം ആത്മാർത്ഥമായിട്ട് ഇറങ്ങി പ്രവർത്തിച്ചുകൊള്ളൂ. ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും, ഐശ്വര്യം സമ്പാദിക്കുവാൻ സാധിക്കും, ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ നിന്നും ഒരു മുക്തി ഉണ്ടാകുവാൻ സാധിക്കുന്നു, സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അയ്യപ്പസ്വാമിയെയോ അല്ലെങ്കിൽ ശ്രീധർമ്മശാസ്താവിനെയോ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഈ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ മാറുകയും ഈ ഒരു സമയത്ത് പൂർണ്ണ ആരോഗ്യത്തോടു കൂടി നല്ല രീതിയിൽ പൂർണ്ണമായിട്ടും ആരോഗ്യം മാറാനുള്ള സാധ്യത, അതായത് വളരെ ദയനീയമായ അവസ്ഥയിൽ ഒരു പനി വന്നു കഴിഞ്ഞാൽ മൂന്ന് ദിവസം കൊണ്ട് മാറാനുള്ളത് നമുക്ക് അത് പത്ത് ദിവസം എടുക്കുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് ഒരു ചെറിയ അസുഖം പോലും വരാതെ ഭഗവാൻ കാത്തുകൊള്ളും. മാത്രമല്ല പൂർണ്ണമായിട്ടും അത് മാറ്റുകയും ചെയ്യും. നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാന് ഡയറക്റ്റായിട്ട് ഒരു കാര്യവും നമുക്ക് ചെയ്തു തരാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല അവസരങ്ങൾ ഭഗവാൻ ചെയ്തു തരും. അപ്പോൾ ഈ ശനി വക്രത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് ആരോഗ്യ പ്രശ്നം ഇല്ലാതെയാകുന്നു, നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നു. ഇത് ഭഗവാന്റെ ഒരു ഐശ്വര്യം, അനുഗ്രഹം തന്നെയാണ്. എല്ലാ കാലവും രണ്ടര വർഷവും കണ്ടക അഷ്ടമ ശനി ദോഷവും കണ്ടക ശനി ദോഷവും ഏഴര ശനി ദോഷവും മൂലം ദുഃഖങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ഒരു ചെറിയൊരു സാന്ത്വനം, ഒരു ആശ്വാസം എന്നതുപോലെയാണ് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത്. ഈ സഞ്ചാരം സാധാരണ വ്യക്തികൾക്ക് ഒരുപാട് ഗുണപരമായ അനുഭവങ്ങളും അനുഗ്രഹങ്ങളും നൽകുന്ന സമയം തന്നെയാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾ ഭഗവാനെ അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയും ശാസ്താവിനെയൊക്കെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും.